ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Chungathara പഞ്ചായത്തിൽ എൽ.ഡി.എഫ് ഭരണസമിതിയെ പുറത്താക്കി യു.ഡി.എഫ്. എൽ.ഡി.എഫ് ഭരണസമിതിയിൽ നിലവിൽ വൈസ് പ്രസിഡന്റായ നുസൈബ സുധീർ യു.ഡി.എഫ് പഞ്ചായത്ത് പ്രസിഡന്റ് റീന ടീച്ചർക്കെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തതോടെയാണ് എൽ.ഡി.എഫിന് ഭരണം നഷ്ടമായത്.
പഞ്ചായത്ത് ഭരിക്കട്ടെ, പഞ്ചായത്ത് ഭരിക്കട്ടെ, പഞ്ചായത്ത് ഭരിക്കട്ടെ, പഞ്ചായത്ത് ഭരിക്കട്ടെ. സിപിഎമ്മും ഇടതന്മാരും, സിപിഎമ്മും ഇടതന്മാരും, സിപിഎമ്മും ഇടതന്മാരും. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. ഭരണം പോയി, ഭരണം പോയി, ഭരണം പോയി, ഭരണം പോയി, ഭരണം പോയി, ഭരണം പോയി.
യു.ഡി.എഫ് എൽ.ഡി.എഫ് ഭരണസമിതിയിൽ നിലവിൽ വൈസ് പ്രസിഡന്റായ നുസൈബ സുധീർ യു.ഡി.എഫ് പഞ്ചായത്ത് പ്രസിഡന്റ് റീന ടീച്ചർക്കെതിരെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തതോടെയാണ് എൽ.ഡി.എഫിന് ഭരണം നഷ്ടമായത്. 20 അംഗ ഭരണസമിതിയിൽ 11 പേർ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ പ്രസിഡന്റ് റീന ഉൾപ്പെടെ 9 എൽ.ഡി.എഫ് അംഗങ്ങൾ എതിർത്ത് വോട്ട് രേഖപ്പെടുത്തി. 11-9 അവിശ്വാസ പ്രമേയം പാസായി. അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷത്തിനാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പരിസരം സാക്ഷ്യം വഹിച്ചത്.
ഞാൻ വരുന്നതിന് മുമ്പ് മൂന്ന് ഡിവിഷനാണ്, ഇന്നത് 19 ഡിവിഷനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 9,000 വീട് മുനിസിപ്പാലിറ്റിയിൽ ഞാൻ കാൽനടയായി പോയി ജനങ്ങളോട് വോട്ട് ചോദിച്ചിട്ടാണ് മുനിസിപ്പാലിറ്റി സിപിഎമ്മിന്റെയും എൽഡിഎഫിന്റെയും കയ്യിലേക്ക് വരുന്നത്. അവരിപ്പോൾ പറഞ്ഞെന്താ? രോമം പോലും പോകുന്നത്, രോമം പോലും പോകാത്തത്. അപ്പോൾ അതാണ് ഇതിന്റെ നിജസ്ഥിതി. ഇത് നിലമ്പൂരിന്റെയോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ചുങ്കത്തറ പഞ്ചായത്തിന്റെയോ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന കരുളായി പഞ്ചായത്തിന്റെ തിരുവനന്തപുരം വരെയുള്ള
രണ്ട് തവണ പോലീസ് നേരിയ തോതിൽ സംഘർഷം ഒഴിവാക്കാൻ ലാത്തി വീശി. ചായ കുടിക്കാൻ ഹോട്ടലിലെത്തിയ പി.വി. അൻവറിനെതിരെ പ്രതിഷേധവുമായി എൽ.ഡി.എഫ് പ്രവർത്തകർ ഓടിയെത്തിയതോടെയാണ് സംഘർഷത്തിന് തുടക്കമായത്. കടയുടെ ഷട്ടർ താഴ്ത്തിയാണ് യു.ഡി.എഫ് പ്രവർത്തകർ അൻവറിന് സംരക്ഷണമൊരുക്കിയത്. പോലീസ് എത്തി ലാത്തി വീശി എൽ.ഡി.എഫ് യു.ഡി.എഫ് പ്രവർത്തകരെ നീക്കിയ ശേഷമാണ് പി.വി. അൻവറിനെ ഷട്ടർ ഉയർത്തി പുറത്തു കൊണ്ടുവന്നത്.
പി വി അൻവർ, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, DCC president V S Joy, KPCC general secretary Aryadan Shoukath ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. എടക്കര ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് എൽഡിഎഫ് പ്രവർത്തകരുമെത്തി. പി വി അൻവറിനും നുസൈബ സുനീർ, പുന്നപ്പാല സുനീർ എന്നിവർക്കെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് എൽഡിഎഫ് ഉയർത്തിയത്. തൃണമൂൽ കോൺഗ്രസ് പക്ഷത്തേക്ക് കൂറുമാറിയ നുസൈബ സുധീർ ഉൾപ്പെടെയുള്ള യുഡിഎഫ് പക്ഷത്തെ 11 അംഗങ്ങൾക്ക് മേൽ എൽഡിഎഫ് അംഗങ്ങൾ ചാണകവെള്ളവും തളിച്ചു. കരുളായി ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയ ദിവസം തന്നെ ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടതും എൽഡിഎഫിന് കനത്ത പ്രഹരമായി. കരുളായി ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയ ദിവസം തന്നെ ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടതും എൽഡിഎഫിന് കനത്ത പ്രഹരമായി. News bureau, Chungathara.
Celebrating Viva by Shobika Weddings.